ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും എൻ്റെ റീസെൻ്റ്ലി ഇപ്പോൾ ഇട്ട ലോങ് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. കാരണം കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ പോയി കണ്ടു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഡൈക്കട്സ് മാർട്ടിൻ്റെ ഇനാഗുറേഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നീനു ഷാജിനെയും അതുപോലെ കെഡിൽ ക്ലൗഡിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൈക്കട്സിൽ പോയപ്പോൾ എന്താ മേടിക്കണ്ടേ എന്താ ചെയ്യണ്ടേ എന്നുള്ള ഒരു ഐഡിയാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ എന്താ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടും എന്താ മേടിക്കണ്ടേ എന്നുള്ളത്. ബട്ട് സ്റ്റിൽ ഞാൻ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്ന കാരണം എനിക്കവിടെ നല്ലോണം എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാല്ല നെക്സ്റ്റ് ടൈം ഒന്നും കൂടി പോകുന്നുണ്ട്. എന്തായാലും ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ കുറച്ച് പോസ്റ്റ് കാർഡ്സുകളുള്ള ഒരു സെറ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കളേഴ്സും വെച്ചിട്ടും ജേർണലിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിച്ചത് ഫുൾ എന്താ പറയുക ഒരു ബുക്ക് പോലെ പേപ്പേഴ്സ് ആയിരിക്കും എന്ന് വിചാരിച്ചത്. ബട്ട് സ്റ്റിൽ അല്ല, അതിനകത്ത് പിക്ചേഴ്സും ഉണ്ട്. അതുപോലെ ഇങ്ങനെ ചൈനീസിൽ എഴുതിയിട്ടുള്ള കുറച്ച് കോട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പർപ്പിൾ കളറിലെ സ്റ്റിക്കറും പിന്നെ നല്ലൊരു ക്യൂട്ട് ഐസ്ക്രീം പെന്നുമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ ബൈ.